Good morning. അങ്ങനെ ഓണത്തിന്റേതായ എല്ലാ തിരക്കുകളും അവസാനിച്ച് ഒരു ബാക്ക് ടു റുട്ടീൻ ആയിട്ടോ. ശരിക്കും ഞാനൊരു തോട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാട്ടോ. അത് ശരിയാണ്, അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ടാവുമല്ലേ, ഒരുപാട് ഫ്രണ്ട് സർക്കിൾ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും രണ്ടാമത്തത് ഇപ്പോൾ ഉള്ള ആൾക്കാരെ തന്നെ അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരും. ഓരോ ഏജ് ഇങ്ങനെ കൂടി വരുന്തോറും നമ്മുടെ തോട്ട് പ്രോസസ്സ് ഇങ്ങനെ ചേഞ്ച് ആവുന്നുണ്ട്. ആദ്യമൊക്കെ ഫ്രണ്ട്സ് ഇങ്ങനെ ആഡ് ആവുന്നത് ഞാൻ അറിയത്തുപോലും ഉണ്ടായിരുന്നില്ല. വളരെ നാച്ചുറലായിട്ട് സംഭവിക്കുന്നൊരു കാര്യമായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഒരാൾ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരാൻ നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആസ്പെക്റ്റ് ചിന്തിച്ചിട്ടാണ് കേട്ടോ അത് നമ്മൾ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അടുത്തായിട്ട് എനിക്ക് പുതിയ ഫ്രണ്ട്സൊക്കെ ഭയങ്കര കുറവാണ്. ഉള്ളവർ തന്നെയാണ് കേട്ടോ എന്റെ കൂടെ ഉള്ളത്. എനിക്ക് ഒത്തിരി പരിചയക്കാരുണ്ട്, പക്ഷെ എന്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് വളരെ കുറവാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.